പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന Career Guidance and Adolescence Counselling സെന്ററിന്റെ നേതൃത്വത്തിൽ കടുത്തുരുത്തി വിദ്യാഭ്യാസ ജില്ലയിൽ ദിശ കരിയർ എക്സ്പോ 2024 സംഘടിപ്പിച്ചു. നവംബർ 15, 16 തീയതികളിലായി കുറവിലങ്ങാട് സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് എക്സ്പോ നടന്നത്.
കടുത്തുരുത്തി വിദ്യാഭ്യാസ ജില്ലയിലെ 22 സ്കൂളുകളിൽ നിന്നായി 3000-ത്തോളം കുട്ടികൾ പ്രദർശനത്തിൽ പങ്കെടുത്തു. 20-ഓളം സർക്കാർ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, വിദേശ പഠനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡാറ്റാ സയൻസ് തുടങ്ങിയ പുതുതലമുറ കോഴ്സുകൾ, നഴ്സിംഗ്, പാരാമെഡിക്കൽ കോഴ്സുകൾ, ഹ്രസ്വകാല കോഴ്സുകൾ, എൻട്രൻസ് പരീക്ഷയെക്കുറിച്ചുള്ള വിവരങ്ങൾ തുടങ്ങിയവ പ്രദർശനത്തിൽ ഉണ്ടായിരുന്നു. ഏറ്റുമാനൂർ ഗവൺമെന്റ് ഐടിഐയിലെ കുട്ടികൾ നിർമ്മിച്ച വിവിധ പ്രൊജക്ടുകൾ പ്രദർശനത്തിൽ കുട്ടികളെ പരിചയപ്പെടുത്തി.
ഇത് ITI, government ITI Ettumanoor നിന്നാണ്. ഇതിലെല്ലാം കുട്ടികൾ ചെയ്തേക്കണ വിവിധ പ്രോജക്റ്റുകളാണ് ഇതെല്ലാം. ഇത് മെക്കാനിക്കൽ മെഷീനിസ്റ്റ്, ടർണർ, CN, ഇത് OMT ട്രേഡിലെ കുട്ടികൾ ചെയ്തേക്കുന്നതാണ്. മെഷീനിസ്റ്റ്, ടർണർ, OMT ഇങ്ങനെയുള്ള ട്രേഡിൽ നിന്നുള്ള കുട്ടികൾ ചെയ്തേക്കുന്നതാണ്. ഈ മെറ്റലിന്റെ വ്യത്യസ്ത ഇതൊക്കെയുള്ള ലെയ്ത്ത്, മില്ലിംഗ് മെഷീൻ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, CNC എല്ലാം അവിടെ പഠിപ്പിക്കുന്നുണ്ട് കുട്ടികളെ.
കടുത്തുരുത്തി പോളിടെക്നിക്കിലെ ആദർശ് ബൈജു, മനു പ്രിയൻ എന്നീ വിദ്യാർത്ഥികൾ നിർമ്മിച്ച സെൽഫ് ഡ്രൈവ് വെഹിക്കിൾ പ്രദർശനത്തിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചു. ഇതിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വിദ്യാർത്ഥികൾ വിശകലനം നടത്തി.
ഇതൊരു സെൽഫ് ഡ്രൈവ് വെഹിക്കിളാണ്. ഇതിൽ ഉപയോഗിച്ചേക്കണത് അൾട്രാസോണിക് സെൻസേഴ്സ് ആണ്. ഇതിന്റെ അകത്തു നിന്നൊരു ചെറിയ ഫ്രീക്വൻസി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ ഫ്രണ്ടിൽ വല്ലതും വന്നു കഴിഞ്ഞാൽ അത് തട്ടി ഇതിന്റെ റിസീവറിലായിട്ട് തിരിച്ചു പോകും. അതുവഴി ഇതിന്റെ അകത്തിരിക്കണ ആർഡീനോ ബോർഡിന് മനസ്സിലാവും ഫ്രണ്ടിൽ സാധനങ്ങൾ വല്ല ഒബ്ജക്റ്റ് ഉണ്ട്. അതുകൊണ്ട് അതിന്റെ ഡയറക്ഷൻ തിരിച്ചു വിടും. അങ്ങനെ വർക്ക് ചെയ്യണതാണ്.
അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ എക്സ്പോ ഉദ്ഘാടനം ചെയ്തു.
ഈ അവസരങ്ങൾ ഇങ്ങനെ ഒരു ചടങ്ങ് പോലെ വന്നു വന്ന് കടന്നു പോകുന്നു. നമ്മൾ നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്നു. അതിനോടൊന്നും നമ്മൾ വേണ്ടതുപോലെ താല്പര്യത്തോടെ ആ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ ഇതെല്ലാം കഷ്ടപ്പെട്ട് ക്രമീകരിക്കുന്നത് അർത്ഥശൂന്യമായി തീരുകയാണ്. നമുക്കതിന്റെ പ്രയോജനമെടുക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സമീപനത്തെയും രീതിയെയും സ്വഭാവത്തെയും എല്ലാം ക്രമീകരിക്കണം. അങ്ങനെ മിടുക്കന്മാരും മിടുക്കിമാരുമായി താല്പര്യത്തോടെ ഇക്കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്ന, അതിൽ നിന്ന് സാധ്യതകളെ പ്രയോജനപ്പെടുത്തുന്ന നല്ല കുട്ടികളായി മാറണം.
കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി അധ്യക്ഷത വഹിച്ചു. കുറവിലങ്ങാട് സെന്റ് മേരീസ് HSS principal Siji Sebastian മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മെമ്പർ ജോയിസ് അലക്സ്, PTA president Biju Kurian, saint Mary's HSS headmaster Jose Jacob എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിജിഎസി കോട്ടയം ജില്ലാ ജോയിന്റ് കോർഡിനേറ്റർ മിനി ദാസ് സ്വാഗതം പറഞ്ഞു. സിജിഎസി കടുത്തുരുത്തി വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ ജ്യോതി ബി നായർ സ്വാഗതം ആശംസിച്ചു.
കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം സംഘടിപ്പിക്കുന്ന ഹയർ സെക്കൻഡറി കരിയർ എക്സ്പോയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. കടുത്തുരുത്തി വിദ്യാഭ്യാസ ജില്ലയിലെ 22 സ്കൂളുകളിൽ നിന്നായി 3000-ത്തിലധികം കുട്ടികൾ പങ്കെടുക്കുന്ന വലിയൊരു പ്രദർശനമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കടുത്തുരുത്തി സമീപ പ്രദേശങ്ങളിലുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങളിലെ സ്റ്റാളുകളും 10-16 സെമിനാറുകളും ഒരേ സമയത്ത് രണ്ട് വേദികളിലായി അരങ്ങേറുകയാണ്.
സമാപന ദിവസമായ ശനിയാഴ്ച ആർമി, നേവി, ഫയർഫോഴ്സ് എന്നിവയെ പറ്റിയുള്ള ക്ലാസുകൾ നടന്നു. സമാപന സമ്മേളനത്തിൽ കോട്ടയം ജില്ലാ CGAC coordinator Jyothish കുമാറിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. i4U news, Ettumanoor.